ഹലോ, അപ്പോൾ ഇത് ഞാനും മമ്മിയും കല്ലൂസും പപ്പയൊക്കെ കൂടി ഞങ്ങൾ കോതമംഗലം വരെ ഒന്ന് പോവുകയാണ് കേട്ടോ.
കല്ലു ആ തുമ്മണ മാത്രം കാണിക്കില്ലേ അല്ലേ?
ഒന്ന് കറങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്, ചെറിയൊരു കുഞ്ഞു ഷോപ്പിങ്.
കല്ലൂസ് എവിടെ പോവാ? ഏ, എവിടെ പോവല്ലേ സാ? പറ, എവിടെ പോവാന്നാ?
കൊമകല കൊമകത്തിന്
ആ, കോതമംഗലത്തിന് എന്തിനു പോണ?
ചെരുപ്പ് മേടിച്ചു.
ചെരുപ്പ് മേടിക്കാനോ?
അപ്പോൾ ദേ നമ്മൾ ബസ് കയറി പോവുകയാണ് കേട്ടോ. അപ്പോൾ കല്ലൂസിന് ബസ് കയറുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ വരുമ്പോഴാണ് ആകെ നമ്മൾ ബസ്സിന് പോവുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ദേ അവളും മമ്മിയുടെ കൂടെ ഒരു സീറ്റും പിടിച്ച് കാഴ്ചയൊക്കെ കാണാൻ പാകത്തിന് റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനും ഇവിടെ വരുമ്പോഴാണ് ബസ്സിൽ യാത്രയൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ സ്ഥിരം സ്കൂളിൽ പോയിക്കൊണ്ടിരുന്ന ബസ്സാണ് കേട്ടോ ഇത്. അപ്പോൾ ആ ഒരു നൊസ്റ്റാൾജിയൊക്കെ മനസ്സിലേക്ക് വന്നു. പിന്നെ നേരെ കോതമംഗലം ചെന്ന് കഴിഞ്ഞപ്പോൾ പപ്പയുടെ വക ബ്രേക്ക്ഫാസ്റ്റും അങ്ങനെ എനിക്കിഷ്ടപ്പെട്ട മസാല ദോശയും ഫുഡ് അടിച്ച് അവരും ഞങ്ങളെല്ലാവരും കൂടെ ഫുഡ് അടിച്ച് കഴിഞ്ഞിട്ട് കുറേ ഐറ്റം സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു കേട്ടോ. ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും നമുക്ക് ബസ് കിട്ടിയില്ല. അപ്പോൾ നമ്മളൊരു ഓട്ടോയും വിളിച്ച് നേരെ പോവുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ വീടിൻ്റെ പോകുന്ന വഴിക്കുള്ള ഗ്രാമീണ ഭംഗിയൊക്കെയാണ്. ടൗണിൽ നിന്ന് കുറച്ചിങ്ങ് മാറിയാണ് കേട്ടോ നമ്മുടെ വീട്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഒച്ചയും ബഹളവും വണ്ടികളുടെ സൗണ്ടുകളൊന്നും ഇല്ലാത്തൊരു പ്രദേശമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് കാഴ്ചകളും ഭംഗികളും ഒക്കെ കൂടുതലായിരിക്കും. ഞാൻ ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ വീടിൻ്റെ പരിസരം ഇതൊക്കെ നല്ല ഒത്തിരി നല്ല വിസ്തീകരിച്ച് ഞാനുള്ള വ്ളോഗ് ഇടാമെന്ന് കേട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി വാങ്ങിയ സാധനങ്ങളൊക്കെ വീണ്ടും ഒന്നുകൂടെ അഴിച്ച് കാണുകയാണ്. അപ്പോൾ ഇത് വെഡ്ഡിങ് ആനിവേഴ്സറി ആയിട്ട് പപ്പ എനിക്ക് മേടിച്ചു തന്ന ഗിഫ്റ്റാണ്. ആ ഒപ്പം കല്ലൂസിനും കൂടെ മേടിച്ചു. പിന്നെ കല്ലൂസ് ദേ തന്നെത്താൻ പോയി മേടിച്ചൊരു ഷൂ ആണ് കേട്ടോ ഇത്. അവൾ തന്നെ പോയി എടുത്താണ്. അത് ഇനി നമ്മൾ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് മേടിച്ച സാധനങ്ങളൊക്കെ ഒന്നോടെ ഒന്ന് അഴിച്ചു പെറുക്കി ഒന്ന് കാണുക എന്ന് പറഞ്ഞൊരു പ്രത്യേക സുഖമല്ലേ. അത് അങ്ങനെ വന്ന് കാണുമ്പോഴാണ് അതൊരു തൃപ്തിയാവുള്ളൂ. അങ്ങനെ ഞങ്ങൾ സാധനങ്ങളൊക്കെ മേടിച്ചതേ വീട്ടിലെത്തി.